Hi guys, welcome back to Mallu Trend Talker.
സുധിയുടെ കുടുംബത്തിനായി നിർമ്മിക്കുന്ന വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. കോട്ടയം ചങ്ങനാശ്ശേരിക്ക് സമീപം മാടപ്പള്ളിയിൽ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ സൗജന്യമായി നൽകിയ ഭൂമിയിൽ ഫ്ലവേഴ്സിന്റെ സഹകരണത്തോടുകൂടി കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്
Kollam Sudhi star മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും മറ്റ് സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം വഴി നമ്മുടെ മനസ്സിലിടം നേടിയ ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ അപ്രത്യക്ഷമായ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും മുമ്പോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്തൊരു വിഷയമാണ്. അവർക്ക് സ്വന്തമായ ഒരു ഭവനം എന്ന പദ്ധതി 24 ന്യൂസ് ചാനലും ഫ്ലവേഴ്സ് ടിവിയും കരുണയുള്ള മറ്റു കുറേ ജനമനസ്സുകളും ചേർന്ന് കൈകോർത്ത് രൂപീകരിച്ചിരുന്നു. കൊല്ലം സുധിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ സഹപ്രവർത്തകരായി പ്രവർത്തിച്ചിരുന്നവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ഇതൊക്കെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിച്ചാണ് കിടന്ന് ഉറങ്ങുന്നത്. ഒരു ദിവസത്തെ എല്ലാ പ്രഷറും സ്ട്രെസ്സും എല്ലാം അങ്ങ് റിലീസാവും.
അതെ, സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാ മൊബൈൽ നമ്മളെല്ലാം സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വളരെയധികം പൊട്ടിച്ചിരിപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ വിഷമ സങ്കടങ്ങളിലെല്ലാം നമ്മളെ അതിൽ നിന്നെല്ലാം മാറ്റി കുറച്ചു നേരം ചിരിപ്പിക്കുന്ന കുറേ കലാകാരന്മാരുണ്ട് നമുക്ക് ചുറ്റും. അതിലൊരു കലാകാരൻ തന്നെയായിരുന്നു കൊല്ലം സുധി എന്ന് പറയുന്നത്. കൊല്ലം സുധിയുടെ കുടുംബത്തിനൊരു ഭവനം എന്നുള്ള പദ്ധതി ഇപ്പോൾ എവിടെ വരെ ആയി നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവും അല്ലെ? അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വീടും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ പണികളും എവിടം വരെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
സുധിയുടെ കുടുംബത്തിനായി നിർമ്മിക്കുന്ന വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. ഡോറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയില്ലേ?
ഡോറൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് സ്റ്റീൽ ഡോറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ലിവിങ് റൂമാണിത്. ഇവിടെ നമ്മൾ സോഫ ഇടുന്നുണ്ട്. പിന്നെ ഇവിടെ ടിവിയുടെ ഏരിയ ഇവിടെ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇത് ലിവിങ് റൂം, രണ്ട് സോഫ വരുന്നുണ്ട് ഇവിടെ.
ഫർണിച്ചറൊക്കെ നമ്മൾ തന്നെയാണോ?
ഫർണിച്ചർ നമ്മൾ കട്ടിൽ, അതേപോലെ സോഫ, ഇതെല്ലാം നമ്മൾ ആൾറെഡി നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നെക്സ്റ്റ് മന്ത് ആകുമ്പോൾ വരും അത്. പിന്നെ ഇത് നമ്മളുടെ ഡൈനിങ് റൂമാണിത്. ഡൈനിങ് ഇവിടെ നമ്മളൊരു ഡൈനിങ് ടേബിൾ.
അതെ, ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ സന്നദ്ധ സംഘടനകളും 24 ന്യൂസ് ചാനലും ഫ്ലവേഴ്സ് ടിവിയും മറ്റു കുറേ നല്ല മനസ്സുള്ള ആൾക്കാരും ചേർന്ന് ഏകദേശം ആ ഭവനത്തിന്റെ അല്ലെങ്കിൽ ആ വീടിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും സുരക്ഷിതമായി മുന്നോട്ട് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലവും ഒരു വീടും അവർ പണിതു കൊടുത്തിരിക്കുകയാണ്. സ്ഥലം കൊടുത്തിരിക്കുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിലെ ബിഷപ്പാണ്. വീട് പണിയാൻ സഹായിച്ചിരിക്കുന്നത് കുറെ നല്ല മനസ്സിനുടമകളാണ്. 24 ന്യൂസ് ചാനലും ഫ്ലവേഴ്സും കൂടെ ചേർന്ന് അവർക്ക് കിണർ കുത്തി കൊടുത്തു, KSEB connection എടുക്കാൻ സഹായിച്ചു, സ്ഥലം രജിസ്ട്രേഷനുള്ള ഫീസ് അവരാണ് അടച്ചത്. അങ്ങനെ പലരും ചേർന്ന് അവർക്കൊരു ഭവനം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
കൊല്ലം സുധി ഈ വീഡിയോയുടെ താഴെ കമന്റുകൾ പല രീതിയിലാണ് വരുന്നത്. കൊല്ലം സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വീട് കൊടുക്കാമായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മനസ്സമാധാനത്തോടെ കണ്ണടയ്ക്കാമായിരുന്നു. ഇതെല്ലാം പറയുമ്പോഴും ഒരു കലാകാരൻ ജീവിച്ചിരിക്കുമ്പോൾ അവന്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവരും അറിയണമെന്നില്ല. കൊല്ലം സുധി നമ്മുടെ എല്ലാം ഇടയിൽ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നോ അദ്ദേഹത്തിന്റെ ചുറ്റുപാട് ഇത്രയും കഷ്ടതകൾ നിറഞ്ഞതായിരുന്നെന്നോ ഒരുപക്ഷെ എല്ലാവർക്കും അറിയണമെന്നില്ല. സ്റ്റാർ മാജിക്കിന്റെ ആങ്കറായ ലക്ഷ്മി പോലും പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ സുധിച്ചേട്ടൻ ഇത്രയും വിഷമങ്ങളിലൂടെയാണ് വരുന്നതെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരു കലാകാരൻ എപ്പോഴും മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിച്ചാണ് നടക്കുന്നത്. അവന്റെ പിന്നിൽ ഇത്രയും ദുഃഖങ്ങൾ ഉണ്ടാവണമെന്ന് അവന്റെ മരണശേഷം വരെ ആരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അത് തന്നെയാണ് കൊല്ലം സുധിയുടെ കാര്യത്തിലും സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ദൈവം അദ്ദേഹത്തെ നേരത്തെ വിളിച്ചു എന്നിരുന്നത് എല്ലാവർക്കും സങ്കടകരമായ ഒരു കാര്യമാണ്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് കുടുംബത്തിന് സുരക്ഷിതമായി കയറി കിടക്കാൻ ആരെയും ഭയക്കാതെ ആരെയും ഇറക്കി വിടാത്ത ഒരു സ്ഥലത്ത് ഫ്ലവേഴ്സ് ചാനലും 24 ന്യൂസ് ചാനലും സന്നദ്ധ സംഘടനകളും എത്തിച്ചു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ആ സന്തോഷം എനിക്കൊപ്പം നിങ്ങളും ഈ വീഡിയോയിലൂടെ പങ്കിടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.